രാജ്യത്താകമാനം കടൽ കടന്ന് സഹ്യനപ്പുറത്തും ഖ്യാതി നേടിയ ബനാവിൽ അവിൽ മിൽക്സ്. ബനാവിൽ അവിൽ Milks, you choose it, we make it. Benavil Avil Milks നമ്മുടെ മൂവാറ്റുപുഴയിലും എത്തുകയാണ്. ബനാവിൽ അവിൽ Milks, near Royal Food Court, Chalikkadavu Bridge, one way junction, Muvattupuzha. രാജ്യത്താകമാനം ശ്രദ്ധയാകർഷിച്ച ബ്രാൻഡായ ബനാവിൽ ബനാവിൽ അവിൽ മിൽക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച മുതൽ നമ്മുടെ മൂവാറ്റുപുഴയ്ക്ക് സ്വന്തം. ബനാവിൽ അവിൽ Milks, you choose it, we make it. Benavil Avil Milks, Royal Food കോർട്ടിന് സമീപം, ചാലിക്കടവ് പാലം, വൺ വേ ജംഗ്ഷൻ, മൂവാറ്റുപുഴ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായ മൂവാറ്റുപുഴ M L A advocate doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്യും. ബനാവിൽ അവിൽ Milks, you choose it, we make it. Benavil Avil Milks, near Royal Food Court, Chalikkadavu പാലം, വൺ വേ ജംഗ്ഷൻ, മൂവാറ്റുപുഴ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ബഹുമാന്യനായ advocate doctor Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്യുമ്പോൾ തദവസരത്തിൽ ആദ്യ വിൽപ്പന നിർവഹിക്കുന്നത് മൂവാറ്റുപുഴയുടെ ബഹുമാനപ്പെട്ട municipal chairman Shri P P Eldhose അവർകളാണ്. ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നത് റോയൽ ഫുഡ് കോർട്ടിന്റെ ചെയർമാനും സിനിമാ ആർട്ടിസ്റ്റുമായ ശ്രീ റഫീഖ് ചൊക്ലി. ഉദ്ഘാടനാനന്തരം ടോൾ ബോയ്സ് അവതരിപ്പിക്കുന്ന വെറൈറ്റി പ്രോഗ്രാമിലൂടെ മലയാളികളുടെ മനം കവർന്ന ടോൾ ബോയ്സ് അവതരിപ്പിക്കുന്ന വെറൈറ്റി സ്പെഷ്യൽ പെർഫോമൻസ് കൈമുട്ടിപ്പാട്ടും അരങ്ങേറും. രാജ്യത്താകമാനം ശ്രദ്ധയാകർഷിച്ച ബ്രാൻഡാണ് ബനാവിൽ. ബനാവിൽ അവിൽ Milks, you choose it, we make it. ആ ടാഗ് ലൈനുമായി രണ്ടായിരത്തി ഇരുപതിൽ മലപ്പുറത്ത് തുടക്കം കുറിച്ച് കേരള, തമിഴ്നാട്, കർണാടക, Sharjah, Dubai, Oman, Abu Dhabi എന്നിവിടങ്ങളിലായി നിരവധി അനവധി ഔട്ട്ലെറ്റുകൾ ലോകത്തിന് സമർപ്പിച്ച ബനാവിലിൻ്റെ മുപ്പതാമത് ഔട്ട്ലെറ്റാണ് ബനാവിൽ അവിൽ മിൽക്സ് മൂവാറ്റുപുഴയിൽ സമർപ്പിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിയോടുകൂടി ബഹുമാന്യനായ മൂവാറ്റുപുഴയുടെ M L A advocate doctor Mathew Kuzhalnadan Benavil Avil Milks Royal Food കോർട്ടിന് സമീപം, Chalikkadavu Bridge, one way junction, Muvattupuzha ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്കും ഉദ്ഘാടനാനന്തരം നടക്കുന്ന ടോൾ ബോയ്സ് അവതരിപ്പിക്കുന്ന കൈമുട്ടിപ്പാട്ട് ശ്രവിക്കാനും ആസ്വദിക്കാനും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വെറൈറ്റി അതിൻ്റെ പരിപൂർണതയിൽ. ചക്ക, മാങ്ങ, തേങ്ങ, Honeymoon Delight, Laila Majnu, Royal Mixed Nuts, Nutella, nut and fruit, കുടുക്ക തുടങ്ങി വെറൈറ്റി അവിൽ മിൽക്കുകൾ ഒരുക്കി. Tender mango, cashew kheer, classic caramel, കൽക്കി, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങി ഒട്ടനവധി വെറൈറ്റികളുമായി മുപ്പതോളം ഔട്ട്ലെറ്റുകളിലൂടെ കേരളത്തിലെല്ലായിടത്തും കടൽ കടന്ന് സഹ്യനപ്പുറത്തും ഖ്യാതി നേടിയ പ്രീമിയം അവിൽ മിൽക്കുകളുടെ വിപുലമായ ശ്രേണി തന്നെ, സ്പെഷ്യൽ അവിൽ മിൽക്കുകളുടെ വിപുലമായ ശ്രേണി രാജ്യത്താകമാനം അവതരിപ്പിച്ച ബനാവിൽ അവിൽ മിൽക്സിന്റെ മൂവാറ്റുപുഴ ഷോപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ എല്ലാവർക്കും സ്വാഗതം.